Hello, good morning. അപ്പൊ ദാ ഇന്ന് വൃശ്ചികം ഒന്നാണല്ലേ, ഒന്നാം തീയതി ആയിട്ട് എല്ലാരും അമ്പലത്തിലൊക്കെ പോയോ എന്നൊക്കെ കമന്റ് ചെയ്യണം കേട്ടോ. അപ്പൊ നമ്മൾ രാവിലെ എഴുന്നേറ്റ് വീടൊക്കെ തൂത്തുവാരി തുടച്ച് ദാ വിളക്കൊക്കെ കൊളുത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ അതിനുശേഷം നമ്മൾ അമ്പലത്തിൽ പോയി. നമ്മുടെ വീട്ടിന്റെ അടുത്തായിട്ട് ആ ഒരു ശാസ്താവിന്റെ ക്ഷേത്രമുണ്ട്, ചുഴമ്പല. അവിടെയാണ് കേട്ടോ ആദ്യം പോയത്. പിന്നെ നമ്മുടെ പാറ ക്ഷേത്രത്തിൽ പോകാതെ നമുക്കൊരു സമാധാനമില്ല. അതിനുശേഷം ഇന്ന് തിങ്കളാഴ്ച ആയതുകൊണ്ട് ഞാൻ ഒന്ന് ശ്രീകണ്ഠേശ്വരത്തും പോയി കേട്ടോ. അപ്പൊ അത് കഴിഞ്ഞ് വന്നത് ആശുപത്രിയാണ് ചായ ഇട്ടു. പിന്നെ ബ്രേക്ക്ഫാസ്റ്റിന് ഇന്ന് ഇഡലി സാമ്പാറുമാണ് കേട്ടോ. അതാവുമ്പോ പെട്ടെന്നാവുമല്ലോ, എളുപ്പമുണ്ടല്ലോ. അങ്ങനെ അതൊക്കെ ഉണ്ടാക്കി. പിന്നെ ഉച്ചയ്ക്ക് റൈസ്, ഒരു വെറൈറ്റി റൈസ് ആണ് കേട്ടോ. പനീറും ക്യാരറ്റും കൂടെ ഇട്ട ഒരു റൈസ്. ഇതിന്റെ റെസിപ്പി ഞാൻ ലക്ഷ്മി നായർ vlogs കണ്ടിട്ട് ഉണ്ടാക്കിയതാണ് കേട്ടോ. അപ്പൊ ആരെങ്കിലും ഉണ്ടാക്കി നോക്കിയവരുണ്ടെങ്കിൽ അതിന് കമന്റ് ചെയ്യണം. എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. നമ്മുടെ മുട്ട വെച്ചുണ്ടാക്കുന്ന റൈസിന്റെ ഒക്കെ ആ ഒരു ടേസ്റ്റ് ഒക്കെയാണ്. പനീറാണെന്ന് പറയേയില്ല കേട്ടോ. ആ ഇവിടെ വെളിയിൽ ഒരു തത്ത വന്നിരിപ്പുണ്ട്, അതാണ് ഇത്രയും സൗണ്ട്. ഞാൻ കുറെ നേരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറി നോക്കി, അതൊരു രക്ഷയില്ല, അത് പോകുന്നില്ല. അപ്പം അതാണ് സൗണ്ട്. പിന്നെ മഴയും ഉണ്ട്. രാവിലെ മുതലേ നല്ല അടിപൊളിയായിട്ട് പെരു മഴയാണ്. നിങ്ങളുടെ അവിടെയൊക്കെ മഴയുണ്ടോ എന്നൊക്കെ കമന്റ് ചെയ്യണേ. മഴ തോർന്നിട്ട് വോയിസ് ഓവർ കൊടുക്കാന്ന് പറഞ്ഞിരുന്നിട്ട് ഒരു രക്ഷയില്ല. പിന്നെ ഞാൻ വിചാരിച്ചു എന്തായാലും അങ്ങ് ചെയ്യാം. അപ്പൊ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഇനിയും സപ്പോർട്ട് ചെയ്യണം. കുറേ നാളുകളുടെ ഒരു ഗ്യാപ്പിന് ശേഷമാണ് കേട്ടോ വീഡിയോസ് ഇട്ടത്. ആദ്യമൊക്കെ ഓരോ ചെറിയ ചെറിയ ബുദ്ധിമുട്ടുകളായിരുന്നു, പിന്നീട് മടി തലയ്ക്ക് പിടിച്ചു. അതുകൊണ്ടാണ് കേട്ടോ വീഡിയോസ് ഒന്നും ഇടാതിരുന്നത്. അപ്പൊ ഇനി കണ്ടിന്യൂസ് ആയിട്ട് ഇടാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. അപ്പൊ മക്കളുടെ ലഞ്ച് ബോക്സും ഒക്കെ പാക്ക് ചെയ്തു. നമ്മുടെ ഇന്നത്തെ ദിവസത്തെ പ്രധാനപ്പെട്ട അംഗം വെട്ടൽ കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇനി ഇതുപോലെ നല്ലൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.